Lukhmaniya hair oil പാരമ്പര്യ മൂലികകൾ ചേർത്ത ആയുർവേദ ഹെയർ ഓയിലാണിത്. കളരി ചികിത്സാ രംഗത്തും ആയുർവേദ മരുന്ന് നിർമ്മാണ രംഗത്തും വർഷങ്ങളായി സജീവമായി നിൽക്കുന്ന ഇല്യാസ് ഗുരുക്കളാണ് ഈ ഹെയർ ഓയിൽ നിർമ്മിക്കുന്നത്. ആളുകൾക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത, മായം കലരാത്ത മരുന്നുകൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയാണ് ഇല്യാസ് ഗുരുക്കൾ ആയുർവേദ ഹെയർ ഓയിൽ തയ്യാറാക്കാൻ തുടങ്ങുന്നത്.
ഫ്രണ്ട്സ് ചോദിക്കാറ്, നിന്റെ മുടി ഇങ്ങനെ ഇത്ര പെട്ടെന്ന് വളരുന്നേ, എന്തിന് കാരണോ, ഏതോ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നേ, അങ്ങനെയൊക്കെ ചോദിച്ചു. ആദ്യം എനിക്ക് മുടി അധികം കൊഴിച്ചിലൊക്കെ ആയിരുന്നു. നന്നായിട്ട് മുടി വളരുന്നുണ്ട്, അത്യാവശ്യം കട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല നീളം വെച്ചിട്ടുണ്ട്.
ആദ്യം മുടി കംപ്ലീറ്റ് നരച്ചതായിരുന്നു. ഓട്ടോമാറ്റിക് നല്ല മുടി കറുപ്പ് വരുന്നുണ്ട്. ഇത് തല തേക്കുമ്പോൾ നല്ല ഉറക്കുന്നുണ്ട്, കണ്ണിനൊക്കെ നല്ലൊരു ഇത് കുളിർമുണ്ട്. എന്റെ അനുഭവത്തിൽ ഇത് പറയാൻ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ എണ്ണയാണ്.
എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ എന്നോടിങ്ങനെ ചോദിക്കും, മുടിയിൽ എന്ത് എണ്ണയാണ് തേക്കുന്നതെന്നൊക്കെ. ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ എൻ്റെ മുടി ഇത്ര കട്ടിയും പിന്നെ ഇത്ര നീളം ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ മുടി ഭയങ്കര തിക്കാണ്, പിന്നെ ഭയങ്കര സോഫ്റ്റാണ്. എൻ്റെ മുടി കുറച്ച് ഗ്രേ ഹെയർ ആയിരുന്നു, ഇപ്പോൾ ആ നരയൊക്കെ പോയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ്.
ഈ എണ്ണ തേച്ചതിന് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട്. മുമ്പ് എൻ്റെ മുടി ഇത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഈ എണ്ണ തേച്ചതിന് ശേഷം എൻ്റെ മുടി ഇത്രയും വളർന്നു.
മുടിയൊക്കെ ഉഷാറായിട്ട് വളരുന്നുണ്ട്. വീട്ടിൽ കുട്ടികളും വൈഫും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വൈഫിന്റെ മുടി കൊഴിച്ചിലായിരുന്നു, ഇപ്പം നല്ല തിക്കായിട്ട് മുടി വളരുന്നുണ്ട്.
ഉപയോഗിച്ചവർക്ക് ഉപകാരപ്പെടുകയും വളരെ നല്ല അഭിപ്രായം പറയുകയും ചെയ്തതോടെ ഗുരുക്കൾ വിപുലമായ രീതിയിൽ ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഐലക്കാട് അബ്ദുള്ളക്കുട്ടി ഗുരുക്കളിൽ നിന്ന് നേരിട്ട് ലഭിച്ച ഇതിന്റെ യോഗം അതേപടി സൂക്ഷ്മതയോടെ തന്നെ ഇല്യാസ് ഗുരുക്കൾ ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിൽ പാലിക്കുന്നു.
Lukhmaniya Hair Oil 13 വർഷത്തോളമായി നമ്മുടെ വിപണിയിൽ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ Lukhmaniya Hair Oil ഉണ്ടാക്കുന്നതിന്റെ ചേരുവകൾ നാട്ടുപുറങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. കറ്റാർവാഴ ഉണ്ട്, കറിവേപ്പിലുണ്ട്, മൈലാഞ്ചിണ്ട്, നെല്ലിക്കയുണ്ട്, അങ്ങനെ പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങളാണ് അതിൽ ചേർക്കുന്നത്. ഇത് കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, ഇവിടെ എവിടെയാണോ ഇതിന്റെ അവൈലബിലിറ്റി ഉള്ളത് വെച്ചെങ്കിൽ കളക്ട് ചെയ്യാണ്. നമ്മൾ നാട്ടിൻപുറങ്ങളിൽ പൊട്ടിക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഗുണങ്ങളൊക്കെ കിട്ടും. മുടികൊഴിച്ചിൽ, താരൻ, അകാലനര, ഉറക്കക്കുറവ്, തലനീരിറക്കം, തലവേദന, പ്രത്യേകതരം അലർജികൾ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരമാണ് അത്. ഉപയോഗിച്ച ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് നമുക്ക് റിപ്പീറ്റ് ഓർഡർ വരുന്നത്. അവരുടെ ഒരുപാട് ഫീഡ്ബാക്ക് ഉണ്ട്. ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, അത് ഈ തേങ്ങ കൊണ്ടുപോയി ആട്ടിച്ചു കൊണ്ടിരുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. ജനങ്ങൾക്ക് ഇത് ഗുണമുള്ളത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
ഈ ഹെയർ ഓയിൽ ഇന്ന് ഇന്ത്യയിലും വിദേശത്തുമുള്ള നിരവധി പേർ സന്തോഷത്തോടെ ഉപയോഗിക്കുന്നു.